പ്രസവത്തിന് ശേഷം അമ്മമാരിൽ കണ്ടുവരുന്ന ഒരു മൂഡ് ഡിസോർഡറാണ് postpartum depression എന്ന പേരിൽ അറിയപ്പെടുന്നത്. സ്ത്രീകളിൽ സാധാരണ കണ്ടുവരുന്ന മൂഡ് സ്വിങ്സിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി സിവിയർ ആയിരിക്കും postpartum depression. ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് ചിലപ്പോൾ ഒരാഴ്ചകളോ അല്ലെങ്കിൽ ദിവസങ്ങളോ കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മമാർക്ക് കുഞ്ഞിനോട് തന്നെ ചിലപ്പോൾ ചിലർക്ക് അകൽച്ച ഉണ്ടാവും, ഭയങ്കര ഇറിറ്റബിലിറ്റി ഉണ്ടാവും. ചില ആളുകൾക്ക് ചില ശബ്ദങ്ങൾ കേൾക്കുന്ന സമയത്ത് തന്നെ ഭയങ്കരമായിട്ടുള്ള ഇറിറ്റേഷനായിരിക്കും. ചില ആളുകൾക്ക് ഭയങ്കരമായിട്ട് ഒറ്റപ്പെട്ട പോലെ തോന്നും. അതുപോലെ വെറുതെ വെറുതെ സങ്കടം വരിക, കരഞ്ഞുകൊണ്ടേയിരിക്കുന്ന ആളുകളുണ്ട്. എന്താ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കറിയില്ല. സങ്കടം വരികയാണ് ഡോക്ടറെ, എനിക്കറിയുന്നില്ല, എൻ്റെ ഇമോഷൻസ് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെയാണ് ദേഷ്യം വരുന്ന സമയത്തും. അത് സ്വന്തം ജനിച്ച കുഞ്ഞിനോട് പോലും അവർക്കെന്താ വെച്ചാൽ സ്നേഹത്തോടെ പെരുമാറാനോ അവരെ ഒന്ന് ലാളിക്കാനോ ഒക്കെ ചിലപ്പോൾ തോന്നില്ല. കുഞ്ഞ് വേറൊരു വ്യക്തിയാണെന്ന രീതിയിൽ തന്നെ ചിലപ്പോൾ ചില ആളുകൾ പെരുമാറും. മറ്റുള്ളവർക്ക് മാറി നിന്ന് ഇവരെ കാണുന്ന സമയത്ത് ചിലപ്പോൾ തോന്നും, എന്താണ് അമ്മ കുഞ്ഞിനോട് ഇത്ര ദേഷ്യത്തിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ജനിച്ച പിഞ്ചു കുഞ്ഞിനോട് ഇങ്ങനെയൊക്കെ പെരുമാറും തോന്നിപ്പോകും. അതാണ് postpartum depression എന്ന പ്രശ്നം. ശരിക്കും നമുക്ക് അനുഭവിക്കുന്ന ആളുകൾക്ക് മാത്രമേ അതിൻ്റെ തീവ്രത അല്ലെങ്കിൽ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വേണ്ടത് ഡോക്ടറെ സമീപിക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ട രീതിയിൽ ചികിത്സ തുടക്കത്തിൽ തന്നെ കൊടുക്കുക. അതുപോലെ തന്നെ വേണ്ട കൗൺസിലിങ്ങും കൂടെ കൊടുക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് റിവേഴ്സായിട്ട് നോർമൽ സ്റ്റേജിലേക്ക് വരാൻ കഴിയുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് postpartum depression കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും സംശയമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് ചോദിക്കാം, അല്ലെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. Thank you.